വൈദികരൊക്കെ മരണാസന്നരായ ആളുകളുടെ അടുത്തേക്ക് രോഗീലേപനം കൊടുക്കാൻ പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലൊക്കെ തന്നെ ഈ മരണാസന്നരായ ആളുകളുടെ അടുത്തേക്ക് ഈ ക്രൂശിത രൂപവുമായിട്ട് വൈദികർ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇതിനെപ്പറ്റി അച്ഛൻ എന്താണ് പറയാനുള്ളത്? ഈ ഒരു കാര്യവുമായിട്ട് ബെനഡിക്റ്റൈൻ ക്രോസിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അത് ശരിക്കും ഈ മെഡലിന്റെ ചുറ്റിലുമായിട്ട് "Eius in obitu nor praesentia muniamur, may we at our death be fortified his presence." ഞങ്ങളുടെ മരണസമയത്തും അവിടുത്തെ സാന്നിധ്യം ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. വിശുദ്ധ ബെനഡിക്റ്റ് മരിക്കുന്നതിന് 6 ദിവസം മുൻപ് തൻ്റെ കുഴിമാടം ഒരുക്കി വെക്കാൻ അദ്ദേഹം ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു. താമസിയാതെ അദ്ദേഹം രോഗബാധിതനാകാൻ തുടങ്ങി. 6-ാം ദിവസം ദിവ്യകാരുണ്യം സ്വീകരിച്ച ശേഷം ചെറു ചാപ്പലിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ അദ്ദേഹം ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു. ശിഷ്യരുടെ സഹായത്തോടെ ഇരു കൈകളും സ്വർഗത്തിലേക്ക് ഉയർത്തി സക്രാരിയുടെ മുന്നിൽ നിന്നുകൊണ്ടാണ് വിശുദ്ധൻ മരിക്കുന്നത്. ഇങ്ങനെ ഭാഗ്യപ്പെട്ടൊരു മരണം അദ്ദേഹത്തിന് ലഭിച്ചതുകൊണ്ട് മരണാസന്നരായിരിക്കും, പ്രത്യേകിച്ച് മരിക്കാനായിട്ടൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ സഹിക്കുന്നവരുടെ അടുത്ത് ഈ കുരിശ് കൊണ്ടുപോയി പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ ബെനഡിക്റ്റിനെ പോലെ തന്നെ ഒരു ഭാഗ്യമരണം അവർക്ക് ലഭിക്കുമെന്നുള്ള വിശ്വാസം ഈ പാരമ്പര്യമായിട്ട് തുടർന്നുകൊണ്ട് പോരുന്നുണ്ട്. മരണസമയത്ത് വിശുദ്ധന്റെ സാന്നിധ്യം നമ്മളെ ശക്തിപ്പെടുത്തുമെന്നാണ് ഈ മെഡലിലൂടെ നാം പ്രാർത്ഥിക്കുന്നത്. ഇക്കാരണത്താൽ ബെനഡിക്റ്റൈൻ ക്രോസിനെ the cross of happy death എന്നും വിളിക്കുന്നുണ്ട്.